ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അമൃതം പൊടിയൊക്കെ കിട്ടുന്നതിന് മുമ്പ് അംഗനവാടികളിൽ നിന്നും സ്കൂളുകളിൽ നിന്നൊക്കെ ലഭിക്കുന്ന മഞ്ഞ കളറുള്ള ഉപ്പുമാവിൻ്റെ രുചി പല അമ്മമാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. 80കളിലൊക്കെ കിട്ടിയിരുന്ന പോഷക സമൃദ്ധമായ ഈ മഞ്ഞ ഉപ്പുമാവിനെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ചോളപ്പൊടി കൊണ്ടാണ് ഈ ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കുന്നത്. മുളപ്പിച്ച ചോളപ്പൊടി കൊണ്ടാണെങ്കിൽ ഉപ്പുമാവിന് ടേസ്റ്റ് കൂടും. ഞാനിതുപോലെ ചോളം പുട്ട് പൗഡറാണ് എടുത്തേക്കുന്നത്. ചോളം വീട്ടിൽ തന്നെ മുളപ്പിച്ച് ഉണക്കി വറുത്ത് പൊടിച്ചെടുക്കുകയാണെങ്കിൽ ആ പണ്ടത്തെ അതേ ടേസ്റ്റുള്ള ഉപ്പുമാവ് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ അങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ദാ ഇതുപോലെയുള്ള പുട്ടുപൊടി മേടിച്ചിട്ട് ചെയ്തെടുത്താലും വളരെയധികം ടേസ്റ്റാണ്. വറുത്തെടുത്ത ചോളപ്പൊടി അല്ലെങ്കിൽ ഒന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ ഒരു കപ്പിൻ്റെ അളവിന് ചോളപ്പൊടി എടുത്തിട്ടുണ്ട്. പൊടിയിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ചെറിയ ചൂടുവെള്ളം കൊണ്ട് പുട്ടിന് നനയ്ക്കും പോലെ നനച്ചെടുക്കാം. അധികം വെള്ളം കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ പൊടിയിട്ട് കൊടുക്കാം. ഇനി ഈ പൊടിയൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇഡ്ഡലി തട്ടിൽ വെച്ചാണ് ആവി കയറ്റി വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇനി ഉപ്പുമാവിന് ആവശ്യമായിട്ടുള്ള കൊച്ചുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും കൂടെ ക്ലീനാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. 10-15 മിനിറ്റ് എടുത്തിട്ട് ഉപ്പുമാവിൻ്റെ പൊടി നന്നായിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിന് ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ച് കടുക് നല്ലോണം പൊട്ടിച്ചെടുക്കാം. കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടിയിട്ട് നല്ല ചെറുതായിട്ട് കട്ടാക്കിയതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് കളറ് മാറി വന്നാൽ മതി. ഉള്ളിയുടെ കളറൊന്നും ചേഞ്ച് ആകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. 2-3 മിനിറ്റ് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം വേവിച്ച് വെച്ചേക്കുന്ന ചോളപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പൊടി നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം നനച്ച് കൊടുക്കാം. അതിനുശേഷം 2-3 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഇനി വേണ്ടത് പാൽപ്പൊടിയാണ്. ഞാനൊരു 3/4 കപ്പിനളവിന് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താലാണ് കേട്ടോ പണ്ടൊക്കെ കിട്ടുന്ന ആ ഒരു ഉപ്പുമാവിന് അതേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പാൽപ്പൊടിയും കൂടി ചേർത്ത് അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചോളപ്പൊടി ഉപയോഗിച്ചുള്ള ഉപ്പുമാവ് ഇവിടെ റെഡിയാണ്. പണ്ട് കാലത്തെ രുചി ഓർമ്മകളിലെ ഒരു തിരിഞ്ഞുനോട്ടമാവട്ടെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.